ധൈര്യമുണ്ടോ കോൺഗ്രസിന് കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിന് പകരം മറ്റൊരാളെ നിർത്തി ഈ വിഷയം?
ഏതെങ്കിലും ഒരു നിമിഷം ഈ സിവിൽ സർവീസ് രാജിവെച്ചത് മണ്ടത്തരമായി പോയി ഈ എട്ടര വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും?
അയ്യോ, ഒരിക്കലുമില്ല. അൻവറിനെ നിർത്തി ജയിപ്പിച്ചത് ഇടതുപക്ഷമാണെങ്കിൽ അൻവർ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന ഇടതുപക്ഷത്തിന് അതിനൊരു
പി വി അൻവറിനെ നഷ്ടപ്പെടുത്തിയത് യു ഡി എഫിന് നഷ്ടമാകുമോ ലാഭമാകുമോ?
അൻവറിന് യു ഡി എഫിനെ വേണമെന്നുള്ളത് കൊണ്ട് യു ഡി എഫിന് അൻവറിനെ വേണമെന്ന് നമുക്ക് വിലയിരുത്താനും പറ്റില്ല. പുകച്ചു പുറത്ത് ചാടിക്കുക എന്ന് പറയുന്ന ഒരു കലാപരിപാടിയിൽ അഗ്രഗണ്യന്മാരാണ് കോൺഗ്രസ്സുകാർ.
മാധ്യമപ്രവർത്തകനാണെന്ന നിലയിൽ തന്നെ പറയുന്നു, കോൺഗ്രസ് അനുഭാവി എന്ന നിലയിൽ പാർട്ടി ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോഴും ഇത്തവണ താങ്കളാണ് ജയിക്കേണ്ടതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞാണ് താങ്കൾ കൊടുക്കുന്നത്.
അതെ, ഇപ്പൊ കേരളത്തിലടക്കം ബി ജെ പിക്ക് വളർച്ചയാണ് എന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം പറയുകയാണ്. ഒരിക്കലും വോട്ട് ചെയ്യില്ലെന്ന് വിചാരിക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തെ അവർ അടുപ്പിക്കുന്നു എന്ന് പറയുകയാണ്. നേരെ മറിച്ച് കോൺഗ്രസ് ഉപേക്ഷിക്കേണ്ടി വന്നത് സ്വാഭാവികമല്ല. സർക്കാർ കൊള്ളാമെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാനും ഞാനും എൻ്റെ ആളും എന്നുള്ള പോലെയുള്ള ഒരു സംവിധാനങ്ങൾ വരും. അപ്പൊ ഞാനും ഞാനും എൻ്റെ ആളും ശരിയായ ഒരു രീതിയല്ല. ഇടതുപക്ഷമാവുക എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് കണ്ട അതിലേറ്റവും വലിയ ശരി. എന്താണെന്ന് വെച്ചാൽ പണിയെടുക്കുന്നവരോടുള്ള ഒരു അതൃപ്തിയാണ്. കോൺഗ്രസിൽ അങ്ങനത്തെ ഒരു കലാപരിപാടി ഇല്ല. നട
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ പി സരിനാണ്. സഞ്ജീവ് നമസ്കാരം.
നമസ്കാരം രോഹിത്.
ഒരുപാട് നാളിന് ശേഷമാണ് നമ്മൾ നേരിട്ട് കാണുന്നത്.
അതെ അതെ
എനിക്ക് അവസാനം ഒറ്റപ്പാലത്തെ വീട്ടിലാണ് നമ്മൾ അവസാനം കണ്ടത്, വർഷങ്ങൾക്ക് മുമ്പ്.
അതെ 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 വർഷങ്ങൾക്ക് മുമ്പ് നേരിട്ട് കണ്ടത്.
അതിനുശേഷം പലപ്പോഴും ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതിനിടയിൽ രാഷ്ട്രീയം മൊത്തത്തിൽ മാറി. അന്ന് ഞാൻ കാണുമ്പോൾ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ അഭിമാനകരമായൊരു മുഖമായിരുന്നു ഡോക്ടർ പി സരിൻ. ഇപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു, ഇടതുപക്ഷത്തെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു, അത് കൃത്യമായി നിർവഹിക്കുന്നു. നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് അടക്കം നിലമ്പൂരും സരിൻ ബ്രോയും തമ്മിലൊരു ബന്ധമുണ്ട്. കാര്യം യു ഡി എഫിൽ നിന്ന് ചാടിയ, ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഡോക്ടർ പി സരിനെ ഇടതുപക്ഷം രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ നിലമ്പൂരിൽ ഇടതുപക്ഷത്ത് നിന്ന് ചാടി വന്ന പി വി അൻവറിനെ യു ഡി എഫ് സ്വീകരിച്ചിട്ടുമില്ല.
ചാടിയ
യു ഡി എഫിൻ്റെ ആ രാഷ്ട്രീയ നീക്കത്തെ രണ്ട് കൈയടിയോടുകൂടി സ്വീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സരിൻ ബ്രോയ്ക്ക് എന്താണ് തോന്നിയത്? പി വി അൻവറിനെ നഷ്ടപ്പെടുത്തിയത് യു ഡി എഫിന് നഷ്ടമാകുമോ ലാഭമാകുമോ?
ഞാൻ ആദ്യത്തെ ഒരു പരാമർശത്തെ അഡ്രസ്സ് ചെയ്യാതെ ആ ഉത്തരത്തിലേക്ക് വരുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് യു ഡി എഫിൽ നിന്ന് ചാടിയ എന്നുള്ള ഒരു പ്രയോഗം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നടത്തിയതാണെങ്കിൽ അത് എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം ഈ പുകച്ചു പുറത്ത് ചാടിക്കുക എന്ന് പറയുന്ന ഒരു കലാപരിപാടിയിൽ അഗ്രഗണ്യന്മാരാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സായി തുടരുക എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വലിയൊരു ഒരു ഒരു ചലഞ്ചാണ്, ഒരു വെല്ലുവിളിയാണ്. കാരണം തങ്ങൾ മാത്രം മതി എന്നൊരു കൂട്ടം തീരുമാനിക്കപ്പെടുമ്പോൾ പുറന്തള്ളപ്പെട്ടു പോകുന്നവരെ അക്കോമഡേറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളുടെ പേരായിരുന്നു ഗ്രൂപ്പുകൾ എന്നുള്ളത് കോൺഗ്രസിനകത്ത്. അതിൻ്റെ ശാക്തിക ബലാബലത്തിലായിരുന്നു കോൺഗ്രസ് നിലനിന്ന് പോയിരുന്നതും അതെല്ലാവരും കൂടി ഇലക്ഷൻ ആകുമ്പോൾ യോജിക്കുന്നതിൻ്റെ പുറത്തായിരുന്നു വിജയങ്ങൾ കൈവന്നിരുന്നതും.
എന്നാൽ അനഭിമതരായവർ, അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ആളുകളെ ഉപയോഗപ്പെടുത്തേണ്ടതില്ല, നമ്മളും നമ്മുടെ കൂട്ടും മാത്രം മതി എന്നുള്ള തീരുമാനങ്ങളുടെ പുറത്തോ ഒക്കെ കോൺഗ്രസ് കുറച്ചുകൂടി സങ്കുചിതമായി പോകുമ്പോൾ ആ ഇടം ഉപേക്ഷിച്ച് വന്ന ആളാണ് ഞാൻ. അതൊരു ഉപേക്ഷിക്കലാണ്, ഞാൻ തന്നെ തീരുമാനിക്കുന്നതാണ്. നമ്മൾ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ എടുക്കേണ്ടുന്ന ത്യജിക്കുക എന്ന് പറയുന്നതിന് ഞാൻ കോൺഗ്രസിനെ ത്യജിച്ചതാണ് എന്ന് തന്നെയാണ് ഞാനപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കുന്ന വാക്ക്. കോൺഗ്രസ് ഉപേക്ഷിക്കേണ്ടത് ശരിയായ ഒരു നിലപാടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാലമാണത് തെളിയിക്കേണ്ടത്. രോഹിത്തിന്റെ ചോദ്യത്തിലേക്ക് വന്നാൽ, അങ്ങനെ കോൺഗ്രസ് വിട്ടുപോയ ഒരാളെ ഇടതുപക്ഷം പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ള രാഷ്ട്രീയ അവസരവാദിത്വത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചോദ്യത്തിന്റെ ഒരു മുന നീളുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അതെ,
എന്നാൽ അതേപോലെ ഒരു അവസരമുണ്ടായിട്ടും യു ഡി എഫ് അത് നിലമ്പൂരിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു മേന്മയാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്.
ഞാൻ പറഞ്ഞത് അതെ.
എന്നാൽ അതുപോലും ഈ പറയുന്ന അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാൻ, അവിടുത്തെ ഒരു വിജയത്തിന് അൻവർ വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ യു ഡി എഫിന് തീരുമാനിക്കാവുന്നതാണ്. അൻവറിന് യു ഡി എഫിനെ വേണമെന്നുള്ളത് കൊണ്ട് യു ഡി എഫിന് അൻവറിനെ വേണമെന്ന് നമുക്ക് വിലയിരുത്താനും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു വിജയം യു ഡി എഫ് രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമാണെന്ന് യു ഡി എഫ് ആണ് വിലയിരുത്തുന്നത്, നമ്മളല്ല, ഇടതുപക്ഷമല്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം, അവിടെ രണ്ട് തവണ ഒരു ഇടതുപക്ഷ സ്വതന്ത്രനെ നിർത്തി വിജയിപ്പിച്ചൊരു മണ്ഡലം, പൊളിറ്റിക്കലായിട്ടുള്ളൊരു മണ്ഡലം, അവിടെ അയാൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. തള്ളിപ്പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള തീരുമാനം ആ വ്യക്തിയുടേതാണ്. ആ വ്യക്തി ആ തീരുമാനം പരസ്യപ്പെടുത്തുന്നത് വരെയും ചേർത്ത് നിർത്താൻ ശ്രമിച്ചു. പരസ്യപ്പെടുത്തിയ അന്ന് തന്നെ സി പി എമ്മിൻ്റെ സംഘടനാ ശീലങ്ങളും ശൈലിയും വെച്ച് തന്നെ അയാൾക്ക് നമ്മളെ വേണ്ടാതായി കഴിഞ്ഞാൽ പിന്നെ അയാളെടുത്ത് നമ്മൾ പിന്നെ വീണ്ടും സന്ധി സംഭാഷണങ്ങൾക്ക് പോകുന്ന രീതിയല്ല. ഉടനെ തന്നെ ശക്തി പ്രകടനം പോലെ എല്ലാ സ്ഥലങ്ങളിലും അന്ന് അന്നേക്ക് അന്ന് വൈകുന്നേരം പ്രകടനം നടക്കുകയാണ്. എന്താണ് ഇടതുപക്ഷത്തിൻ്റെ അൻവറിനോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് എന്നുള്ളത് അപ്പം തന്നെ കൃത്യമായി പൊതുജനങ്ങൾക്ക് മനസ്സിലായി. അൻവറിനെ നിർത്തി ജയിപ്പിച്ചത് ഇടതുപക്ഷമാണെങ്കിൽ അൻവർ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന ഇടതുപക്ഷത്തിന് അതിനൊരു അസ്തിത്വമുണ്ട്. അപ്പം അത് അടയാളപ്പെടുത്തപ്പെട്ടും കഴിഞ്ഞു. പിന്നെ അൻവറാണ് വിലപേശലിന് നടന്നതും രാജിവെച്ചതും രാജിവെച്ച് ഇലക്ഷൻ ഒരു അവസരം അവിടെ യു ഡി എഫിന് വേണ്ടി ഒരുക്കി കൊടുത്തതുമൊക്കെ. ആ ഒരുക്കി കൊടുത്ത അൻവറും യു ഡി എഫും തമ്മിലുള്ള നീക്കുപോക്കുകളിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ പറ്റിയതാകാം. വാതിലടച്ചു എന്ന് പറയപ്പെടുന്നു. രാത്രി എന്നിട്ടും കിളിവാതിലിലൂടെ അകത്ത് പ്രവേശിക്കുന്നു ചിലർ, എന്നിട്ട് അവിടെ ചർച്ചകൾ നടക്കുന്നു, തിരിച്ചു വരുന്നത് വീഡിയോ ആകുന്നു. അപ്പോൾ നിലപാടെന്ന് പറഞ്ഞാൽ അത് ഒന്നായിരിക്കണം, അത് പറച്ചിലും പ്രവൃത്തിയിലും ഒരുപോലെ ആയിരിക്കണം. പ്രവൃത്തിയിലും പറച്ചിലും ഒരുപോലെ അല്ലാതെ പല നേതാക്കളും ഇപ്പോഴും പറയുന്നു അൻവർ എന്നുള്ളത് അടഞ്ഞ അധ്യായമല്ല, ഇരുപത്തി മൂന്നാം തീയതി വരെ തുറന്ന അധ്യായമാണ്. ഇന്ന് വരെ, ഇന്നിപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ ദിവസം, ഇത് എയർ ചെയ്യുന്നത് എന്നാണെന്നറിയില്ല, ഇന്ന് അഞ്ചാം തീയതി ആയിരുന്നു നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന ദിവസം. അപ്പോൾ അന്ന് പിൻവലിക്കാതെ ആയ സമയത്ത് പിൻവലിക്കപ്പെടും എന്ന് പ്രതീക്ഷയോടെ ഇരുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്.
യു ഡി എഫിന് അൻവറിനെ കൂട്ടണമെങ്കിൽ കൂട്ടാം, അൻവറിനെ കൂട്ടാതെ വേണമെങ്കിൽ മുന്നോട്ട് പോകാം. പക്ഷേ യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ, മലപ്പുറത്തെ രാഷ്ട്രീയം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിലമ്പൂരിലെ രാഷ്ട്രീയമല്ല, യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വലിയൊരു ഒരു ഇലക്ഷൻ വർഷം വരുന്ന സമയത്ത് അതിനെ അതിജീവിക്കണമെങ്കിൽ കെട്ടുറപ്പോടുകൂടി പോകുന്ന ഒരു സംവിധാനമാണ് എന്നും പാർട്ടി അതിലെ മുന്നിൽ നിന്ന് നയിക്കുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അങ്ങനെയാണ് എന്നും പൊതുജന മധ്യത്തിൽ അവർക്ക് തെളിയിക്കാനുണ്ട്. അത് കിട്ടിയ ഒരു അവസരം എന്നുള്ള രീതിയിൽ അൻവറിനെ കൂട്ടാതെ തന്നെ അത് തെളിയിച്ചു കഴിഞ്ഞാൽ അത് ഇരട്ടി മധുരം നൽകും എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസ കൂടുതൽ കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അത് കാലമാണ് തെളിയിക്കേണ്ടത്. ഇടതുപക്ഷത്തിന് അവിടെ സ്വരാജ് എന്നൊരു സ്ഥാനാർത്ഥിയും ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ചു പോയതിന് കാരണങ്ങൾ കണ്ടെത്തി ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ പരാജയപ്പെട്ടു പോയൊരു പി വി അൻവറുമാണ് അവിടെയുള്ളത്. ആ അവസരം മുതലാക്കിക്കൊണ്ട് അവിടെ ജയിച്ചു കയറാൻ ശ്രമിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള സ്ഥാനാർത്ഥിത്വമാണ് ഇപ്പുറത്തുള്ളത്. അപ്പോൾ ഇത് ഇത് ഈ മൂന്ന് സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് വിലയിരുത്തി മാർക്കിടാൻ കിട്ടുന്ന അവസരത്തെ രാഷ്ട്രീയമായി ഏറ്റവും കൃത്യമായ രീതിയിൽ ഒരു കാൻഡിഡേച്ചർ കൊണ്ട് എൽ ഡി എഫ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത രണ്ടാഴ്ചകളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൂടി വിലയിരുത്തിക്കൊണ്ട് എനിക്ക് തോന്നുന്നത് അവിടെ ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയുന്നതോടുകൂടി ഈ ചോദ്യം തന്നെ അപ്രസക്തമാവുമെന്നാണ്.
എം സ്വരാജിന്റെ വിജയം സുനിശ്ചിതമാണെന്നാണ് പറയുന്നത്.
ഒരു പരിധിവരെ അങ്ങനെയാണ് എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. കാരണം രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും നമ്മൾ വലിയ വലിയ രീതിയിലുള്ള സ്വന്തമായിട്ട് മേനി നടിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു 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 സാഹചര്യത്തെയാണ് നോക്കിക്കാണുന്നത്. അതിൽ കാൻഡിഡേച്ചർ കൊണ്ട് നമുക്കൊരു മേൽക്കൈ വന്നു. ഇനി പാർട്ടി പ്രവർത്തനം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിലും ചിട്ടയായി നടക്കണം. അത് വിലയിരുത്തപ്പെടുന്നു. ഒരു മേൽക്കൈ ഉണ്ട് എന്ന് ഇടതുപക്ഷം വളരെ കൃത്യമായി വിശ്വസിക്കുന്നു. പൊളിറ്റിക്കലായ മണ്ഡലമാണ്, ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യുമെന്ന് വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.
കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വിജയം യു ഡി എഫിനൊപ്പമായിരുന്നു, ചേലക്കര ഒഴിച്ചു നിർത്തിയാൽ. ചേലക്കരയിലൊരു അർദ്ധപരാജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭൂരിപക്ഷം വലിയ രീതിയിൽ അവിടെ ഇടിഞ്ഞു താഴുന്നൊരവസ്ഥ നമ്മൾ കണ്ടു. രാധാ സഖാവ് രാധാകൃഷ്ണനിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ ഭൂരിപക്ഷം കുറയുന്നൊരവസ്ഥയെ നമ്മൾ കണ്ടു. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ പണ്ട് ഉപതെരഞ്ഞെടുപ്പുകളെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്യാനും വോട്ടാക്കാനും പറ്റുന്നൊരു സംവിധാനം, സംഘടനാ സംവിധാനം അന്നും ഇന്നും ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ ഇത്തവണ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ യു ഡി എഫ് ഒരുപാട് മുന്നിലേക്ക് പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അതിനെ വിലയിരുത്താം. അങ്ങനെ നോക്കുമ്പോൾ എന്ത് വില കൊടുത്തും നിലമ്പൂർ പിടിക്കുക എന്നത് യു ഡി എഫിൻ്റെ ആവശ്യമാണ്. ഇന്നത്തെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് അത് അനിവാര്യതയാണ്. സ്വാഭാവികമായും ആ അവസരത്തിലും അൻവറിനെ വേണ്ട എന്ന് പറയുമ്പോൾ അവർക്ക് നൂറ് ശതമാനം വിജയം അവർ ഉറപ്പിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ.
അത് തെറ്റായൊരു വ്യാഖ്യാനം ആകാനാണ് സാധ്യത. ഞാൻ തള്ളിക്കളയുന്നില്ല, അങ്ങനെയാകാം ചിലപ്പോൾ ചിന്തിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച മുൻ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലത്തെ പറ്റി പറയുമ്പോൾ തന്നെയും അതിൽ ആദ്യം തൃക്കാക്കര, പിന്നീട് പുതുപ്പള്ളി, പിന്നെ ഒരുമിച്ച് നടന്ന പാലക്കാടും ചേലക്കരയും. തൃക്കാക്കരയിലാകട്ടെ പുതുപ്പള്ളിയിലാകട്ടെ വളരെ അധികായന്മാരായിട്ടുള്ള ഒരുപക്ഷെ കേരളത്തിലെ തന്നെ കോൺഗ്രസിൻ്റെ ആദർശ മുഖമായിട്ടുള്ള പി ടി തോമസിൻ്റെ മരണം വരുത്തിവെക്കുന്ന വിടവിൽ എറണാകുളം പോലെ ഒരു കോൺഗ്രസിനൊരു എഡ്ജുള്ള ഒരു ജില്ലയിൽ തൃക്കാക്കര പോലൊരു സീറ്റിൽ വിജയിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റേതായിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും പണിയെടുത്തു. ആ വിജയം മികച്ച വിജയമായി മാറി എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷെ അത് സേഫ് സീറ്റാണ്. വീണ്ടും പുതുപ്പള്ളിയിലേക്ക് വരുമ്പോഴും അതും ഒരു സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുന്നു. അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും സമാരാധ്യനായ നേതാവിൻ്റെ വിടവ് നികത്താൻ മകൻ മത്സരിക്കുന്നു. വൈകാരികമായ ഒരു മുഹൂർത്തത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷം നാലിരട്ടിയോളമാകുന്നു. എന്നാൽ പോലും ആ വിജയം സേഫ് സീറ്റിൽ തന്നെ നടക്കുന്ന മറ്റൊരു പരീക്ഷണമാണ്. പാലക്കാട്ടേക്ക് വരുമ്പോഴും അതെ, വലിയ ഭൂരിപക്ഷത്തിലല്ലെങ്കിൽ പോലും ശക്തമായ ഒരു മത്സരത്തിൽ മൂന്നാമതും അതിജീവിച്ച ഒരാളായിരുന്നു ഷാഫി പറമ്പിൽ, അവിടുത്തെ ബി ജെ പിയുടെ ഒരു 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 വെല്ലുവിളിയെ. പക്ഷേ സി പി എം സംഘടനാപരമായിട്ട് കുറച്ച് പുറകിലായിട്ട് പോലും ആ സ്ഥലത്തും നമുക്ക് വോട്ടെണ്ണത്തിൽ മെച്ചപ്പെടാ മെച്ചപ്പെടാൻ സാധിച്ചു. കോൺഗ്രസ് തന്നെ അവിടെ വിജയിച്ചു എന്നുള്ളതാണ്. തിരിച്ച് ചേലക്കരയിലാണെങ്കിൽ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു അർദ്ധവിജയം എന്ന് മാത്രം വിളിച്ചതിന് ടെക്നിക്കലി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ക്വാളിഫൈ ചെയ്യാം. പക്ഷെ അപ്പോഴും ഈ യു ഡി എഫ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളുടെ ഒരു കൂട്ടം മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഈ ഭരണം കൊള്ളില്ല എന്നുള്ള ഒരു പ്രയോഗത്തെ ജനം പാടെ തള്ളിക്കളയുകയാണ്. കാരണം ഭരണം ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങളാവട്ടെ ഭരണത്തിൻ്റെ ഗുണഗണങ്ങളാവട്ടെ അതൊരു തലമുറയ്ക്ക് വേണ്ടി സി പി എം ഒരുക്കുന്നുണ്ട് എന്നുള്ളത് കുറേ അധികം പേർക്കെങ്കിലും ഇപ്പോഴും വിശ്വാസ്യത വന്നിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് അതിലൊരു ഇടിവ് തട്ടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ തിരിച്ചറിവ് ഡോക്ടർ പി സരിനുണ്ടായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോട് കൂടിയാണോ?
ഏത്?
ഈ തിരിച്ചറിവ്, സർക്കാർ കൊള്ളാം, പിണറായി വിജയൻ സർക്കാർ കൊള്ളാം.
അല്ല, അങ്ങനെയല്ല, സർക്കാർ കൊള്ളാമെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ബോധ്യക്കുറവല്ലല്ലോ, പൊതുവിൽ ആളുകളുടെ ബോധ്യത്തെ എന്താണെന്ന് വിലയിരുത്താൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കഴിവുണ്ടാകണം. അപ്പൊ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് അത്തരം ബോധ്യങ്ങൾ തന്നെ തുടരുന്നത് എന്നും എങ്ങനെയാണ് കോൺഗ്രസ് ഒരു പരാജയമാകുന്നത് എന്നും കോൺഗ്രസിന് എന്തുകൊണ്ടാണ് പ്രായോഗികമായി ഒരു രാഷ്ട്രീയ സംവിധാനം എന്നുള്ള രീതിയിൽ ദേശീയ തലത്തിലും കേരളത്തിലും ഒരു അസ്തിത്വം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്നുമൊക്കെ ഉണ്ടായ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് എന്നുള്ളതിനെ ത്യജിക്കണം എന്നുള്ള തീരുമാനം ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും നിലമ്പൂരിലേക്ക് വരികയാണെങ്കിൽ ജയിച്ച് കയറാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം നല്ലതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതിനവർ കണ്ടെത്തിയ സ്ഥാനാർത്ഥിയും മലപ്പുറത്തിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും ലീഗിൻ്റേതായിട്ടുള്ള സ്വാധീനത്തെ ഉപയോഗപ്പെടുത്താനും എടുക്കുന്ന തീരുമാനങ്ങളും ചർച്ചകൾ മലപ്പുറവുമായി ബന്ധപ്പെടുത്തി ആ ജില്ലയുമായി ബന്ധപ്പെടുത്തി വർഗീയമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന നിർബന്ധ ബുദ്ധിയൊക്കെ കൂടി ചേരുമ്പോൾ ആത്മവിശ്വാസം കാണിക്കുന്നതിൽ എന്താ പറയുക, വലിയ എന്താ പറയുക ഒരു ബുദ്ധി കേന്ദ്രം പ്രവർത്തിച്ചു എന്നൊക്കെ വേണമെങ്കിൽ തോന്നാം. പക്ഷേ ആത്യന്തികമായി നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ സാധാരണക്കാരായ മനുഷ്യർ നേരിടുന്ന വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയം കോൺഗ്രസ് പറയുന്നില്ല, പക്ഷേ സി പി എം അത് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വന്യജീവി ആക്രമണമാവട്ടെ,
അല്ല, വന്യജീവി ആക്രമണം പറയുമ്പോൾ സി പി എം സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്താണ് സാധാരണക്കാരന് വേണ്ടി ഈ വന്യജീവി ആക്രമണം തടയാൻ ചെയ്തിട്ടുള്ളത്?
അതിലെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യാവുന്നത് ചെയ്തിട്ടുണ്ട്.
എന്താണ് പരിമിതി?
നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാരിന്റെ പരിധിയിൽ വരുന്നതല്ല.
അല്ല, സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ഞാൻ അതിനൊരു ഒരു ഒരു പോയിന്റ് പറയാം. ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റ് കൂടിയപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി പാർലമെന്റിൽ ഒരു സബ്മിഷൻ ഉന്നയിക്കുകയാണ്, ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ വന്യജീവി പ്രശ്നത്തിൽ കേന്ദ്രത്തിൻ്റെ നിയമനിർമ്മാണം ആവശ്യമാണ്, ഇടപെടണം. കൃത്യമായി കേന്ദ്രം ഒരു ലെറ്ററിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വർഷം തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ആ വനം വന്യജീവി നിയമപ്രകാരം അപകടകാരികളായ വന്യജീവികളെ നേരിടാൻ അല്ലെങ്കിൽ അവയെ കൊല്ലാനുള്ള ഉത്തരവിടാൻ ഇവിടുത്തെ വനം ഉദ്യോഗസ്ഥർക്ക് അധികാരപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി അവർ രേഖകൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് തന്നെയാണ്, എഴുപത്തിരണ്ട് തന്നെയാണ്. അതെ, ആ അധികാരപ്പെടുത്തൽ അനുസരിച്ച് തന്നെ നമ്മൾ അതിലേക്ക് ക്ഷുദ്രജീവി എന്നുള്ള പ്രയോഗമാണല്ലോ നമ്മൾ വെർമിൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിനേക്കുള്ള നിയമനിർമ്മാണം നടത്തുന്നതിൽ തടസ്സം ഇല്ലാത്ത പക്ഷം അത് നമ്മൾ ചെയ്യും. അപ്പോൾ പിന്നെ അതിനെ കൊന്നു തിന്നുന്നതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടോ എങ്ങനെ കൊല്ലണതുമായി ബന്ധപ്പെട്ടോ ഒക്കെ അതിൻ്റേതായ ഒരു ചട്ടം, അതാണ് ഒരു ഒരു നിയമത്തിനൊരു ചട്ടം വേണം. അതുകൂടി ഒന്ന് നിയമ നിർമ്മിക്കാനുള്ള കാലതാമസം മാത്രമാണ്. അത് ഈ ഈ പറയുന്ന ക്ഷുദ്രജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അപ്പോൾ ഉദാഹരണത്തിന് കാട്ടുപന്നി എന്ന് പറയുന്നതൊക്കെ ബന്ധം. നേരെ മറിച്ച് കടുവയും പുലിയും ആനയും അടക്കമുള്ള വന്യജീവി ആക്രമണം, മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അതിപ്പോൾ വേലി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വേലി അടക്കമുള്ള കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടും നടക്കാതെ പോകുന്നതിൻ്റെ കാര്യങ്ങളും അടക്കം.
അല്ല, ഇത് ഞാനിത് ചോദിക്കാൻ കാരണം ഇത് നിലമ്പൂരാണ് ഇലക്ഷൻ നടക്കുന്നത്. നിലമ്പൂരിൽ ഇത് വലിയ ചർച്ചയാകും. പി വി അൻവർ എന്ന് ഇടതുപക്ഷത്തോട് എതിർത്തോ അന്ന് മുതൽ വനം വകുപ്പുമായിട്ടാണ് അവിടെ യുദ്ധം നടക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ട് വനമന്ത്രി സ്ഥാനം വേണമെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉപാധി എന്നാണ് ആഭ്യന്തര വകുപ്പും ചോദിച്ചിട്ടുണ്ട്.
അതെ, അത് മാത്രമല്ല ആഭ്യന്തര വകുപ്പും ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു വന്നത് അതാണ്, ഈ രാഷ്ട്രീയത്തെ തന്നെ നേരിടണമെന്നാണ് സി പി എം ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ ഇത്തരം കൺസേൺസ് അത് അഡ്രസ്സ് ചെയ്യപ്പെടണം, അത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു എം എൽ എ അവിടെ നിന്ന് കണ്ടെത്തണം. അതിൻ്റെ നിയമനിർമ്മാണത്തിന് കേവലം നിലമ്പൂർ മാത്രമല്ല, ഏകദേശം മുപ്പതോളം അസംബ്ലി മണ്ഡലങ്ങളിൽ വനമേഖലയുമായി ഗണ്യമായ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ് മുപ്പതിലേറെ അസംബ്ലി മണ്ഡലങ്ങൾ കേരളത്തിൽ. അപ്പോൾ ആ ജനവിഭാഗത്തെ മുഴുവൻ വിശ്വാസത്തിൽ എടുക്കുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ ഭരണത്തിലിരിക്കുന്ന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് നിറവേറ്റപ്പെടുകയും ചെയ്യും.
സർ, ഞാനൊരു പേഴ്സണലായിട്ടൊരു ചോദ്യം ചോദിക്കാം. രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കലാണ്, എന്നാൽ പേഴ്സണലാണ്. താങ്കളുടെ കോൺഗ്രസിലേക്കുള്ള വരവ് വലിയ രീതിയിൽ കോൺഗ്രസ്സുകാർ ആഘോഷിച്ചതാണ്. താങ്കൾ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കാണ് പോയത്. അന്ന് ഡോക്ടർ സരിൻ എന്ന് പറയുന്ന മനുഷ്യനെ കാണാൻ ആഗ്രഹിച്ച് യാത്ര ചെയ്ത് വന്ന് കണ്ട ഒരാളാണ് ഞാൻ. അത് താങ്കൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല, ഒരു സിവിൽ സർവീസ് ഉദ്യോഗത്തിലിരുന്നൊരു മനുഷ്യൻ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരും. താങ്കൾ പല അഭിമുഖങ്ങളിലും പറഞ്ഞ നിലപാടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. താങ്കൾ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഒരു അഭിമാന മുഖമായിരുന്നു ഡോക്ടർ സരിൻ. ഒരു സമയം വരെ സരിനൊരു സീറ്റ് ചോദിക്കും, സരിനൊരു സീറ്റ് ക്ലെയിം ചെയ്യുകയാണ്, പാലക്കാടാണ്, എൻ്റെ നാടാണ്, എൻ്റെ ജില്ലയാണ്, എനിക്ക് വേണം. അതോടുകൂടി ഈ അഭിമാനത്തോടെ പൊക്കിക്കൊണ്ട് നടന്നവർക്കൊക്കെ ഡോക്ടർ സരിൻ ഒരു ബാധ്യതയായി മാറി. പിന്നീട് കേൾക്കുന്നത് സരിൻ്റെ കുറ്റങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയ സൈബർ ഇടങ്ങളിൽ. ശരി, സീറ്റ് കിട്ടുന്നില്ല, സരിൻ അഭിപ്രായത്തിൽ ഭിന്നത ഉണ്ടാകുന്നു, സരിൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിക്കുന്നു, ഇടതുപക്ഷം താങ്കളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, താങ്കളെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. പിന്നീട് അങ്ങോട്ട് സരിൻ അതുവരെ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കെതിരെയൊക്കെ സരിന് ആക്ഷേപം ഉന്നയിക്കേണ്ടി വരുന്നു.
അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ടുമൊക്കെ ഉണ്ടാകുന്നു. സരിൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ടൊരാൾക്ക് നേരെ ഉപയോഗിച്ച വാക്ക് ഉപയോഗിച്ചാൽ കുലംകുത്തിയായി മാറുകയാണ് അവിടെ. ഈ പക്ഷേ ഈ കുലംകുത്തി പ്രയോഗം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പുറത്തുനിന്ന് ഒരാൾ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുന്ന ആളെ അവർ പുണ്യവാളനാക്കി കൊണ്ട് നടക്കുന്നുണ്ട് എല്ലാ പരിപാടിയിലും. എന്താണ് സത്യത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ നിങ്ങളുടെയൊക്കെ ഒരു മെന്റാലിറ്റി എന്താ, എങ്ങനെയാണ് ഇതിനെയൊക്കെ നേരിടാൻ പറ്റുന്നത്?
ആ ചോദ്യം രോഹിത് ചോദിച്ചത് എനിക്ക് മനസ്സിലാക്കാം. സ്വാഭാവികമായി ഒരു ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്കുള്ള മാറ്റത്തെ സീറ്റുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ആളുകൾ കാണുക. അതിൽ ആളുകളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നേരെ മറിച്ച് സീറ്റ് ക്ലെയിം ചെയ്യുക എന്നുള്ള വാക്കിനും അപ്പുറം ആ സീറ്റിൽ മത്സരിക്കേണ്ടത് ആരാണ് എന്നുള്ള പ്രായോഗിക തീരുമാനം പാർട്ടി കൈക്കൊള്ളുന്നതിൻ്റെ സുതാര്യത, അത് എന്നെ ബോധ്യപ്പെടുത്തണമെന്ന് പോലുമല്ല ഞാനും ആവശ്യപ്പെട്ടിരുന്നത്. അത് ഒരു കൺസെൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായി ചേർന്ന് ഉള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി വരിക എന്നുള്ളത് കോൺഗ്രസിലെ ഒരു നടപടിക്രമം തന്നെയാണ്. അതിന് പകരം ആ സ്ഥാനാർത്ഥിത്വം ചിലർക്ക് റിസർവ്ഡ് ആണ് എന്നുള്ളത് ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ്സുകാർക്കും അറിയില്ലായിരുന്നു. ആ അങ്ങനെ റിസർവ് ചെയ്ത് പോകുന്ന ഒരു ശീലം കോൺഗ്രസിൽ തുടങ്ങി വെച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ള തുറന്ന ചർച്ച കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നതങ്ങളിൽ നടക്കണമെന്നുള്ളതിൻ്റെ ഒരു നിമിത്തമായി ഞാൻ കൃത്യമായ ആ വിഷയങ്ങളെ ലീഡേഴ്സിൻ്റെ ഇടയിൽ അഡ്രസ്സ് ചെയ്തിരുന്നു. അപ്പോഴും ലീഡേഴ്സ് അതിനെ ഗൗരവത്തിലെടുക്കാതിരുന്നതിന് കാരണം എനിക്ക് തോന്നുന്നു അവിടെ ജയി നിന്നാൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ളതിനും അപ്പുറം അവിടെ നിന്ന് റിസ്ക് എടുത്ത് തോൽക്കാതിരിക്കുന്നതിന് വേണ്ടി ആ റിസർവേഷൻ ആര് ക്ലെയിം ചെയ്യുന്നു അയാൾ പറയുന്നതിന് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളൊരു രീതി ആയിരിക്കാം. അങ്ങനെ അനുവദിച്ചു കൊടുക്കപ്പെടുമ്പോൾ താനും തൻ്റെ പിന്മുറക്കാരനും ആരാണെന്ന് ഓരോ സീറ്റിലും ഓരോരുത്തരും നേരത്തെ കൂട്ടി തീരുമാനിക്കപ്പെടുമ്പോൾ കോൺഗ്രസിലെ ഒരു പക്ഷേ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ വികാരത്തെ അത് വ്രണപ്പെടുത്തുമെന്നുള്ളതാണ് ഞാൻ ഉന്നയിച്ച വിഷയം. അത് എനിക്ക് സീറ്റ് കിട്ടണം എന്നുള്ളതല്ല, കിട്ടിയ ആൾക്ക് അത് അർഹമാണ് എന്നുള്ളത് അർഹതയുടെ കുറവും കൊണ്ടുമല്ല പറയുന്നത്. പകരം അനുയോജ്യനായ സ്ഥാനാർത്ഥി നിർണയം അനുയോജ്യമായ രീതിയിൽ തന്നെ സംഭവിച്ചു എന്നുള്ള ബോധ്യപ്പെടുത്തലിന് മെനക്കെടേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നതാണ് തിട്ടൂരം എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിന്റെ ഉൾപാർട്ടി ജനാധിപത്യം തകർന്നു പോകുന്നതും ആ തകർന്നു പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മൾക്കൊക്കെ ഒരു ആത്മ അഭിമാനം എന്ന് പറയുന്നത്, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ് എന്നുള്ളതിൻ്റെ നമ്മുടെ വിലയിരുത്തലും കൂടിയാണ്. അപ്പോൾ സീറ്റിന് അർഹനാണോ അർഹനല്ലേ എന്നുള്ള ചോദ്യത്തിനും അപ്പുറം എന്തുകൊണ്ടാണ് ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ചയാകണം എന്നുള്ളതിന് സൗകര്യമില്ല എന്നുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നവരോട് പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് അത് ഉപേക്ഷിച്ച് വന്നത്. അങ്ങനെ ഉപേക്ഷിച്ച് വന്നതാണ്. അത് കേവലം സീറ്റ് ക്ലെയിം ചെയ്തു, ക്ലെയിം ചെയ്തപ്പോൾ കിട്ടാഞ്ഞപ്പോൾ ഇടതുപക്ഷം സീറ്റ് തന്നു എന്നല്ല. ഇനി ഇടതുപക്ഷം സീറ്റ് തന്നതിൻ്റെ ഒരു സാഹചര്യം ആലോചിച്ച് നോക്കുക. അതായത് ആരെങ്കിലുമൊക്കെ നിർത്തി സായുജ്യം അടയുന്ന ഒരു പ്രസ്ഥാനമല്ല ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന് കണ്ടിന്യൂറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനൊരു നിലപാടുണ്ട്, അതിനൊരു പൊസിഷനിങ് ഉണ്ട്. അതിനോട് ഒത്തുപോകാത്ത ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിക്ക്, അതും അൻവറിന്റെ അനുഭവം ഒരു മാസം മുന്നേ, തൊട്ടൊരു മാസം മുന്നേ ആയിരുന്നു അൻവർ കലാപക്കൊടി ഉയർത്തിയത് സെപ്റ്റംബർ മാസത്തിൽ. ആ അനുഭവം മുന്നിൽ നിൽക്കുമ്പോൾ ഒരിക്കൽ പൂച്ച പൂച്ച പച്ച എന്താ പറയുക ചൂടുവെള്ളത്തിൽ വീണ് നിൽക്കുകയാണെങ്കിൽ ഇനി അത് പച്ചവെള്ളമാണെങ്കിൽ പോലും അത് പേടിക്കും.
ചൂടുള്ള
ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് അതിനെ സി പി എമ്മിനെ നമ്മൾ കാണുകയും വിലയിരുത്തുകയും ചെയ്യുകയാണെങ്കിൽ സി പി എമ്മിനൊരു ക്ലാരിറ്റി ഉണ്ടാവുകയാണ്. ഇയാൾ ഉയർത്തിയ വിഷയങ്ങളും ഇയാൾ പറയുന്ന കാര്യങ്ങളിലും ഇയാൾക്കൊരു സത്യസന്ധതയുണ്ട്, ഇയാൾക്കൊരു പൊളിറ്റിക്കൽ ഹോണസ്റ്റി ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഹോണസ്റ്റിയെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുക എന്നുള്ളതിൻ്റെ രാഷ്ട്രീയ ദൗത്യമാണ് സി പി എം നിർവഹിച്ചത്. അതിനൊരു കാൻഡിഡേച്ചർ നിമിത്തമായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷം സ്വാഭാവികമായിട്ടും വീക്കായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുന്നതിൻ്റെ ആ ഒരു ഗൗരവത്തെ സി പി എം ഒരിക്കലും കുറച്ച് കാണില്ല. എല്ലാതരം ഗൗരവത്തിലും തന്നെ കണ്ടാണ് നമുക്കൊരു അവിടെ നമ്മൾ കാൻഡിഡേറ്റ് ആവണമെന്ന് സി പി എം തിരിച്ച് ആവശ്യപ്പെടുന്നത്.
അല്ല, സി പി എമ്മിന് പാലക്കാട് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഡോക്ടർ പി സരിൻ. ആ വാദത്തിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ സരിൻ ചിന്ത ഡോക്ടർ സരിൻ ചിന്തിച്ച ഈ ഒരു ചിന്ത എത്ര പേരത് മനസ്സിലാക്കിയിട്ടുണ്ട്?
അല്ല, അവിടെയാണ് നേരത്തെ രോഹിത് ചോദിച്ച ചോദ്യം.
ഒരു പക്ഷേ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഞാൻ ആ സമയത്ത് താങ്കൾക്ക് അയച്ചൊരു മെസ്സേജ് എനിക്ക് തുറന്നു പറയുന്നതിന് യാതൊരു മടിയില്ല.
അതെ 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 അതെ
ഡോക്ടർ പി സരിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ അയച്ച പാർട്ടി ജയിക്കണമെന്ന്, ഞാൻ മാധ്യമപ്രവർത്തകനാണെന്ന നിലയിൽ തന്നെ പറയുന്നു, കോൺഗ്രസ് അനുഭാവി എന്ന നിലയിൽ പാർട്ടി ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോഴും ഇത്തവണ താങ്കളാണ് ജയിക്കേണ്ടതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞ് ഞാൻ താങ്കൾക്കൊരു മെസ്സേജ് അയച്ചു.
അതെ ആ ഈ ഈ ഓണസ്റ്റിയാണ് പലപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത്. അത് ഇപ്പോൾ തുറന്നൊന്നും പറയണമെന്നില്ല എവിടെയും. പാർട്ടിയുടെ സംവിധാനത്തിലാണെങ്കിൽ ചർച്ച നടക്കുന്ന വേദിയിലാണ് ആ അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും വ്യക്തമാക്കേണ്ടത്. അത് നടക്കാതെ പോകുന്നതിൻ്റെ പ്രശ്നമാണ്. ഈ നേരത്തെ
പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമെന്ന് ഡോക്ടർ സരിൻ അന്നാണോ അന്നേരമാണോ മനസ്സിലാകുന്നത്? അല്ലെങ്കിൽ താങ്കൾ അടങ്ങുന്ന കോൺഗ്രസിലെ യു താങ്കൾ മാത്രമൊന്നും അല്ലാന്ന് കൃത്യമായി നമുക്കറിയാം.
അല്ലല്ല
താങ്കൾക്കൊപ്പം നിന്നവരൊക്കെ പിന്നീട് നിലനിൽപ്പിന് വേണ്ടി കൂറുമാറിയതാകാം ആകാം പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് പറയുന്നത്.
അതൊന്നും
പക്ഷേ താങ്കൾക്ക് അത് തുറന്നു പറയാൻ മടിയുണ്ടാകാം. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, വടകരയിൽ ഷാഫി പറമ്പിൽ വന്ന് ഇറങ്ങിയിട്ട് അന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതാണ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് സ്ഥാനാർത്ഥി എന്ന്.
അങ്ങനെ പറയുന്ന ശീലങ്ങളെ വെല്ലുവിളിക്കുകയും ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് എൻ്റെ ഉള്ളിലെ അന്നത്തെ കോൺഗ്രസ്സുകാരൻ്റെ ഒരു രീതി. സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യപ്പെടണം. You have to test the waters, അല്ലേ? അങ്ങനെ റഫ് വാട്ടർ ആണ് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി എങ്ങനെയാണ് പങ്കായം എറിയേണ്ടത് എന്നുള്ളത് അതാണ് രാഷ്ട്രീയത്തിൻ്റെ രീതി. അപ്പോൾ അങ്ങനെ തുഴഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരാൾ തീരുമാനിച്ച് അവിടെ കപ്പലിറക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ സാഹചര്യങ്ങളെ ടെസ്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളതായിരുന്നു ഞാൻ ഞാനോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടി മറികടന്ന് തന്നെ വേണം ഒരു സ്ഥാനാർത്ഥി നിർണയം നടക്കാൻ എന്നുള്ളതൊക്കെയാണ്. ഇതുപോലെ സംഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ വലിയ രീതിയിൽ കോൺഗ്രസിനുള്ളിൽ ഞാൻ പറഞ്ഞില്ല, ഞാനും ഞാനും എൻ്റെ ആളും എന്നുള്ള പോലെയുള്ള ഒരു സംവിധാനങ്ങൾ വരും. അപ്പം ഞാനും ഞാനും എൻ്റെ ആളും ശരിയായൊരു രീതിയല്ല. നേരെ മറിച്ച് നേരത്തെ ചോദിച്ച ചോദ്യം എന്താണ് രാഷ്ട്രീയക്കാർക്ക് ക്രെഡിബിലിറ്റി, അതായത് ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അതും ഒന്നോ രണ്ടോ രാത്രികൾക്കുള്ളിൽ അത്തരം തീരുമാനം എടുക്കുമ്പോൾ എന്താണ് നിങ്ങളുടെയൊക്കെ ഉള്ളിലിരിപ്പ്, ഇതാണല്ലോ ചോദ്യം ഉണ്ടായത്.
അതെ, ഉറപ്പായിട്ടും.
ഉള്ളിലിരിപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ അണയാതെ കത്തുന്നൊരു തീയുള്ളത് കൊണ്ടാണ് സിവിൽ സർവീസ് ഉപേക്ഷിച്ച് ഒരു രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ നേരിട്ട് ഭാഗമാകണം എന്നുള്ള രീതിയിൽ രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്നത്. അത് കോൺഗ്രസ് രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് രണ്ടായിരത്തി പതിനാറിൽ രാജിവെച്ച് വന്ന ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിൽ വന്ന ഇന്ത്യയിൽ സംഭവിക്കുന്നത് കണ്ട് മനസ്സിലാക്കുകയും ദൂരവ്യാപകമായി അതെങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നും അതിനെ ചെറുക്കാൻ പറ്റുന്നത് ആര് എന്നുള്ള എൻ്റെ ലഘുവായ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഉത്തരമാണ് കോൺഗ്രസ്. എന്നാൽ കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള അനുഭവങ്ങൾ എട്ടെട്ടര വർഷം കൊണ്ട് നമ്മളെ എത്തിക്കുന്ന ചില റിയാലിറ്റികളുണ്ട്. അത് കേവലം ഇലക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള കുറച്ച് സീറ്റുകളിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കുക എന്നുള്ളതിനുമപ്പുറം ബി ജെ പി ഒക്കെ ചെയ്യുന്ന ചില വളരെ ഫൗണ്ടേഷണലായിട്ട് അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിലടക്കം ബി ജെ പിക്ക് വളർച്ചയാണ് എന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം പറയുകയാണ്. ഒരിക്കലും വോട്ട് ചെയ്യില്ലെന്ന് വിചാരിക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തെ അവർ അടുപ്പിക്കുന്നു എന്ന് പറയുകയാണ്. അടിസ്ഥാന ജനവിഭാഗത്തിലേക്ക് കടന്നു കയറാൻ ശ്രമം നടത്തുകയാണ്. കേരളം പോലെ സാധ്യതയില്ലാത്തൊരു സംസ്ഥാനത്ത് പോലും പൊളിറ്റിക്കലായിട്ട് ബി ജെ പി അതിൻ്റെ വേരുകൾ താഴേക്ക് ഇറക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ കോൺഗ്രസോ എങ്ങനെയാണ് ജനങ്ങളോട് സംവദിക്കേണ്ടത്, ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെ ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഭരണപരാജയം കൊണ്ട് നമ്മൾ വിജയിക്കും എന്നുള്ള രീതിയിൽ കോൺഗ്രസിൻ്റെ ഉള്ളിൽ വിലയിരുത്തപ്പെടലുകൾ ഉണ്ടാകുന്നു. അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട് നമ്മൾ ആവശ്യത്തിനധികം. ഒരു തവണ തുടർഭരണം നേടിയ സി പി എമ്മിൻ്റെ കൃത്യമായ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തികളും പദ്ധതികളും നവകേരളം എന്ന് സി പി എം പേരിട്ട് വിളിക്കുന്ന പുതിയ കേരളത്തിന് വേണ്ടി, എന്തിനു വേണ്ടിയാണ് ആ പുതിയ കേരളം സൃഷ്ടിക്കപ്പെടുന്നത്? യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ, കേരളത്തിലെ ജീവിത സാഹചര്യങ്ങൾ ഒരു അർദ്ധവികസിത രാജ്യങ്ങളിലേക്ക് അടുപ്പിക്കാൻ, രണ്ടായിരത്തി അൻപത്തി ആറിൽ കേരളത്തിന് നൂറ് വയസ്സ് തികയുമ്പോൾ അടുത്ത വർഷം സപ്തതി ആഘോഷിക്കാൻ പോകുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള രണ്ടായിരത്തി അൻപത്തി ആറ് വരെയുള്ള മുപ്പത് വർഷത്തേക്ക് ഒരു വിഷൻ ഇടതുപക്ഷത്തിനുണ്ട്. അത് ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പരിധി വരെ ഇടതുപക്ഷത്തിന് സാധിക്കുന്നുണ്ട്. പക്ഷേ വളരെ സംഘടിതമായ ആക്രമണം ഇടതുപക്ഷം നേരിടുന്നു രാഷ്ട്രീയമായിട്ട്. കുറെ പുകമറകൾ സൃഷ്ടിക്കപ്പെടുന്നു ജനങ്ങളിലേക്ക്, അതുകൊണ്ട് തന്നെ പലതും വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ സി പി എമ്മിന് രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. കോൺഗ്രസിനാണെങ്കിൽ സി പി എം തോൽക്കുമായിരിക്കും, ജനങ്ങൾ സി പി എമ്മിനെ തോൽപ്പിക്കുമായിരിക്കും എന്നുള്ളൊരു ബോധ്യത്തിനപ്പുറം ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു പാർട്ടി സംവിധാനത്തെ കെട്ടിപ്പൊക്കുന്ന സാഹചര്യങ്ങളുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് എന്നുള്ള എൻ്റെ ചോദ്യത്തിന് ഉത്തരം നാടിൻ്റെ നന്മയോടൊപ്പം നിൽക്കുക എന്നാണെങ്കിൽ കോൺഗ്രസ് സ്വന്തം നന്മയെ പ്രതി മാത്രം നടത്തുന്ന നീക്കങ്ങളിൽ ഇനി ഞാൻ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത് അവിടെ ആവശ്യമുള്ളവർ അവനവൻ്റെ കാര്യ സാധ്യത്തിന് വേണ്ടി പാർട്ടിയെ കൊണ്ട് നടക്കുന്നവർ കൊണ്ട് നടക്കുക. എൻ്റെ ഉദ്ദേശശുദ്ധിയെ എനിക്ക് സംശയമില്ലാത്തിടത്തോളം, അത് ഞാൻ പോയി ചേർന്ന പാർട്ടിയിലും അതിൻ്റെ ഒരു രാഷ്ട്രീയ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം എനിക്ക് തോന്നുന്നത് ഞാനെടുത്ത തീരുമാനം സത്യസന്ധമായി ഞാനെടുത്ത തീരുമാനമാണ് എന്ന് പിന്നീട് കാലം തെളിയിക്കുമെന്നാണ്. അത് ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
സരിൻ ഇപ്പോൾ ഹാപ്പിയാണോ?
ഞാൻ ഇത്രയും വളരെ ചിരിച്ചുല്ലസിച്ച് നിങ്ങളോട് വർത്താനം പറയുമ്പോൾ അതിലെന്താ അത്ര സംശയം?
ഏതെങ്കിലും ഒരു നിമിഷം ഈ സിവിൽ സർവീസ് രാജിവെച്ചത് മണ്ടത്തരമായി പോയി ഈ എട്ടര വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും?
അയ്യോ, ഒരിക്കലും ഇല്ല, ഇല്ല, അതൊരിക്കലും ഇല്ല. അതെന്താ അറിയോ രോഹിത്, നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് നേടാൻ ആഗ്രഹിക്കുന്നതിനെ നമ്മളാണ്, നമുക്ക് മാത്രമേ അത് അറിയൂ. അപ്പോൾ ഞാൻ സിവിൽ സർവീസ് എഴുതി എനിക്ക് റാങ്ക് വന്നപ്പോൾ പോലും ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് ഞാൻ എത്ര കാലം സിവിൽ സർവീസിൽ ഉണ്ടാകുമെന്ന ചോദ്യമാണ്. എൻ്റെ എൻ്റെ റാങ്ക് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ഏകദേശം I S O I P എസോ I F എസോ കിട്ടില്ല. ആദ്യ ശ്രമത്തിലെ റാങ്ക് അഞ്ഞൂറ്റി അൻപത്തഞ്ചായിരുന്നു. ഞാൻ ഇനി എഴുതാനും പോകുന്നില്ല, മെനക്കെടുന്നില്ല എന്നുള്ളൊരു തീരുമാനക്കാരനായിരുന്നു. മെനക്കെടുന്നില്ല എന്നുള്ളത് കൊണ്ട് എൻ്റെ അർത്ഥം ഒരു തവണ തന്നെ അത് എൻ്റെ മെനക്കെടലിൻ്റെ മാക്സിമം ഞാൻ അതിൽ കൊടുത്തു എന്നുള്ള എൻ്റെ ആത്മവിശ്വാസം കൊണ്ട് കൂടിയായിരിക്കാം. അപ്പോൾ കിട്ടുന്ന സർവീസിൽ കുറച്ചു കാലം ഇരുന്ന ശേഷം മറ്റെന്തെങ്കിലുമൊക്കെയായി നമ്മളെ നമുക്ക് പറിച്ചു നടണം എന്നാണ് എൻ്റെ ഒരു രീതി അതായിരുന്നു. അപ്പോൾ ആ പറിച്ചു നടൽ നമ്മൾ എന്താണെന്നുള്ള നമ്മുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ രീതി അവലംബിക്കാൻ തീരുമാനിച്ച് സർവീസ് കയറിയ ഒരാൾക്ക് അത് ഉപേക്ഷിക്കൽ ഒരു സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ സമയമാകുമ്പോൾ ഉണ്ടായ ഒരു കാര്യം മാത്രമാണ്. നേരെ മറിച്ച് കോൺഗ്രസ് ഉപേക്ഷിക്കേണ്ടി വന്നത് സ്വാഭാവികമല്ല. നേരെ മറിച്ച് കോൺഗ്രസിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നതുമായി ബന്ധപ്പെടുത്തി നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമാണ്. മറ്റേത് അങ്ങനെയല്ല. കുറച്ചു കാലം കഴിയുമ്പോൾ സിവിൽ സർവീസ് ഉപേക്ഷിച്ചിറങ്ങണം എന്ന് തന്നെ ആഗ്രഹിച്ചാണ് ആ സർവീസിലേക്ക് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിഗ്രറ്റുകൾ ജീവിതത്തിൽ നമ്മൾ ഇന്നതാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് വെച്ച് പോകുന്ന ഒരാൾക്കാണ് ഉണ്ടാവുക. സിവിൽ സർവീസിലേക്ക് ഞാൻ കയറിയത് തന്നെ എനിക്ക് അവിടെ നിന്നൊരു എക്സിറ്റ് ഞാൻ തന്നെ പ്ലാൻ ചെയ്തുണ്ടാകണം എന്നുള്ള എൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയിലാണ്. അത് അറുപതാമത്തെ വയസ്സിൽ റിട്ടയർ അല്ല എൻ്റെ എക്സിറ്റ് പ്ലാൻ ഉണ്ടായിരുന്നത്. എനിക്ക് സിവിൽ സർവീസിനും അപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമ്പോൾ അത് ഉപേക്ഷിക്കണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി എടുത്തൊരു തീരുമാനമാണ്. കോൺഗ്രസും അതെ, രണ്ടോ മൂന്നോ രാത്രികൾ കൊണ്ടെടുത്ത തീരുമാനമാണെങ്കിലും ഇനി അവിടെയല്ല തുടരേണ്ടത് എന്ന് നമുക്ക് നമ്മളോട് തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ പിന്നെ അതിലും അതിലും നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും റിഗ്രറ്റ് തോന്നിയിട്ടില്ല.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് താങ്കൾ വളരെ കോൺഫിഡൻറ്റോടെ ജയിക്കുമെന്ന് പറയുന്നു. റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് രാവിലെയും താങ്കൾ ലൈവിൽ വരുന്നു. പക്ഷെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണക്കുകളോട് അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരുന്നത്.
പക്ഷേ ഈ പരാജയം മുൻകൂട്ടി കണ്ടിരുന്നില്ലേ?
ആ സ്വാഭാവികമായിട്ട് അത് രോഹിത്തിനെ പോലെയുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അവരുടെ റിയാലിറ്റി ഉണ്ട്. ആ റിയാലിറ്റിയെ നമുക്ക് മറക്കാനോ അല്ലെങ്കിൽ മറികടക്കാനോ പരിമിതികളുമുണ്ട്. അപ്പം ജയിക്കുക എന്നുള്ളതിനും അപ്പുറം ബി ജെ പിയുടെ ജയം തടയുക എന്നുള്ള വലിയൊരു സാധനം അതായിരുന്നു എൻ്റെ രാഷ്ട്രീയം ആ വിഷയത്തിൽ. കാരണം അവിടെ നടക്കുന്ന കോംപ്രമൈസുകളിൽ എണ്ണം പറഞ്ഞൊരു ബി ജെ പി സ്ഥാനാർത്ഥി വന്നാൽ കോൺഗ്രസിനുള്ളിൽ തന്നെ തമ്മിലടി ഉണ്ടാകും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്. അത് കോൺഗ്രസിനെ തോൽപ്പിക്കുമെന്നുള്ള കൃത്യമായ വാദം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ജയിച്ചു കയറുന്നത് ബി ജെ പി ആണെങ്കിൽ ബി ജെ പിയെ അതിൽ ജയിപ്പിക്കരുത് എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയ ദൗത്യമാണ്. അപ്പോൾ ഞാൻ ഇടതുപക്ഷമാവുക എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് കണ്ട അതിലേറ്റവും വലിയ ശരി. അത് അവിടെ നിർവഹിക്കപ്പെട്ടു എന്ന്, ആ ദൗത്യം നിർവഹിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ബി ജെ പി അവിടെ തകർന്ന് അടിഞ്ഞു എന്നുള്ളത് അവിടെ ജയിച്ച സ്ഥാനാർത്ഥിയുടെ മേന്മ കൊണ്ടാണെന്ന് വ്യാഖ്യാനിക്കപ്പെടാം. കാലം അത് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അതിനെ അതെ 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 പക്ഷേ ആ ആ ജയത്തിനും അപ്പുറം ആ ജയം ജയത്തിനൊരു തുടർച്ച ഉണ്ടായില്ലെങ്കിൽ, അത് ഇപ്പോൾ നിലമ്പൂരിലെ വിജയമായിട്ടും പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുകളിലെ വിജയമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിജയവുമായിട്ടൊക്കെ ഒരു തുടർച്ച ഉണ്ടായെങ്കിൽ ഈ പറയുന്ന വാദത്തിന് കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കാം.
അങ്ങനെയാണ് ജയിച്ചവർക്ക് ഒപ്പമാണ് എപ്പോഴും കാലവും ആളുകളും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്.
പക്ഷെ നമുക്കത് കാത്തിരുന്ന് മാത്രം കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഈ ഇലക്ഷൻ ഫലത്തിന് ശേഷം എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ ഷാഫി പറമ്പിലിനെയോ നേർക്ക് നേർ കണ്ടിരുന്നു?
ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ടായി, രണ്ടുപേരെയും കണ്ടിരുന്നു.
സംസാരിച്ചോ?
പിന്നെ രാഹുൽ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അന്ന് കൈതരൻ മടിച്ച ഒരു ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു.
എനിക്ക് അതൊക്കെ വ്യക്തിപരമായിട്ട് അവരുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ കാര്യങ്ങളല്ലേ. അവർക്ക് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഉള്ളറകളിൽ സരിൻ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ മനസ്സിൽ ഒരു ചെറിയ ബ്ലാക്ക് സ്പോട്ടായിട്ട് ആളുകൾ കുറേ ആയിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിന് കുറച്ച് മുമ്പ് തൊട്ടേ ഉണ്ട്.
ഉം ഉം.
സരിൻ്റെ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ മീഡിയ സെല്ലിനോടൊക്കെ എന്തോ ഒരു അതൃപ്തി പലർക്കും ഉണ്ടായിരുന്നു.
അതെന്താന്ന് വെച്ചാൽ പണിയെടുക്കുന്നവരോടുള്ള ഒരു അതൃപ്തിയാണ്. കോൺഗ്രസിൽ അങ്ങനത്തെ ഒരു കലാപരിപാടി ഇല്ല. നടക്കുന്നത് അങ്ങ് നടന്നു പോയാൽ മതി, അല്ലാതെ കൂടുതലായി നടത്തിയെടുക്കാൻ ശ്രമിക്കരുത്. അതാണ് കോൺഗ്രസിലെ അലിഖിത നിയമം. പാർട്ടി ഇല്ലാത്തയിടങ്ങളിൽ പാർട്ടി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള വാശി പോലുമില്ല. അതൊരു ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
അങ്ങനെയാണോ മറ്റാരും അത് ചെയ്യരുത്, ഞങ്ങൾക്ക് ഇതാകാവൂ എന്ന ചട്ടമാണോ?
അങ്ങനെയില്ല, അങ്ങനത്തെ ഒരു ചട്ടം കോൺഗ്രസിനകത്ത് ഒരിക്കലും പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ കരുനാഗപ്പള്ളിയിലൊക്കെ സി ആർ മഹേഷൊക്കെ നേടിയ വിജയത്തെ സി ആർ മഹേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന സംവിധാനമായിട്ട് കാണാനാണ് കോൺഗ്രസ്സുകാർക്ക് അടക്കം ഇഷ്ടം. എന്നാൽ ബി ജെ പിയിലോ സി പി എമ്മിലോ അങ്ങനെ നടക്കില്ല. ആ വ്യക്തിയിലൂടെ അവിടെ പ്രസ്ഥാനം വളരണം. ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കാം, ധൈര്യമുണ്ടോ കോൺഗ്രസിന് കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിന് പകരം മറ്റൊരാളെ നിർത്തി ഈ വിജയം ആവർത്തിക്കാൻ? മുട്ടിടിക്കും.